പറ്റുന്നില്ലടി, എനിക്ക് എത്ര ശ്രമിച്ചിട്ടും പറ്റുന്നില്ല.
എന്താ ബാസുരേ?
എന്താ നിങ്ങൾക്ക് പറ്റാത്തത് പറ.
എത്ര ആലോചിച്ചിട്ടും പറ്റുന്നില്ല നൂറ.
എന്താ വേണ്ടത്?
ഞാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പറ്റണില്ല എനിക്ക്. അത്രയ്ക്ക് മാനസികമായിട്ട് എന്തോ ഓക്കെ അല്ല ഞാൻ.
എന്നാ ദാസപ്പൻ പറയുന്നേ? എന്തായാലും എന്തൊക്കെ ചോദിച്ചിട്ട് ഒന്നും ഉരിയാടുന്നില്ല.
കൗൺസിലറോ അവരൊക്കെ കാണത്തില്ല ഇവിടെ, അവരോട് സംസാരിക്കാൻ പറ്റും.
അയ്യോ, ആര് പറഞ്ഞു പിടിപ്പിച്ചു ഈ പുളുവൊക്കെ?
ബിഗ് ബോസ് രേണു ചേച്ചിനെ ഒന്ന് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ടൊന്ന് സംസാരിക്കോ?
അബ്ബാസേ, എന്നെ നോക്കണ്ട കേട്ടോ, ഈ പരിപാടിക്ക് ഞാനില്ല.
ചേച്ചിക്ക് എന്താ തോന്നുന്നത് ഇപ്പോ?
സേച്ചി എന്ന് പറഞ്ഞ അവന് ജീവന, നല്ല വകതിരിവുള്ളവന.
എനിക്ക് വയ്യടി, എന്റെ തല പോലും നേരെ നിൽക്കുന്നില്ല.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
എനിക്ക് വീട്ടിൽ എനിക്ക് വീട്ടുകാരോടൊന്ന് സംസാരിച്ചാൽ മതി, അവര് പറയുന്നത് ഞാൻ കേട്ടോളാം.
അത് ഞാൻ ഏറ്റു.
അത്രയ്ക്ക് മൈൻഡ് ശരിയാവുന്നില്ല.
ചേച്ചിയെ കരയല്ലേ പ്ലീസ്.
സീരിയസ് ആയിട്ട് ടൂറാ, ഞാൻ കള്ളം പറയുന്നതല്ല.
ഭയങ്കരം തന്നെ.
അറിയാം.
ആരെങ്കിലും ഇവിടെ നി- നിനക്ക് തോന്നുന്നുണ്ടോ ഞാൻ വോട്ട് കിട്ടാനായിട്ട്? നല്ലടാ, എനിക്ക് പോണം.
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
ആരോ എന്നോട് ചോദിച്ചു മാല കാണിച്ചിട്ട് ആ മാലയാണോ? ഞാൻ പറഞ്ഞ, ആ, ഞാൻ വോട്ട് കിട്ടാൻ പറഞ്ഞ അതല്ല എനിക്ക് വരും, എന്റെ മക്കൾ തന്നെ എനിക്ക് വരും.
ക്ഷമിക്കൂ അനിയത്തി, സംസ്കാരം ഇല്ലാത്തോണ്ട് പറഞ്ഞു പോയതാ.
പോയാ മതി. എനിക്ക് മാ- മാനസികമായിട്ട് ബുദ്ധിമുട്ടാണ് നൂറ.
രേണു എന്തു പറ്റി?
പറഞ്ഞു.
എന്താ സംഭവം പറ കേക്കട്ടെ.
എനിക്ക് ഭയങ്കര മൈൻഡ് ഓക്കെ അല്ല ബിഗ് ബോസ്.
സത്യം പറ.
ഇതൊരു മൈൻഡ് ഗെയിം അല്ലേ?
അറിയാം ബിഗ് ബോസ്, പക്ഷെ എനിക്ക് പറ്റുന്നില്ല.
സാറ് കളിയാക്കണ്ട.
മാനസികമായി രേണു സ്ട്രോങ് ആണല്ലോ, പിന്നെന്ത് പറ്റി?
അതൊന്നും വിവരമില്ലാത്തവർക്ക് മനസ്സിലാവില്ല.
ആയിരുന്നു.
അങ്ങനെ ആവാനല്ലേ ശ്രമിക്കേണ്ടത്?
ഉം.
വിട്ടുപിടിക്കാൻ പറ്റാത്തായിട്ട് എന്താടാ ഉള്ളത്?
ഇവിടെ പല രീതിയിലും പല പ്രതിബന്ധങ്ങളും ഉണ്ടായേക്കാം. അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് വിജയം ഉണ്ടാകുന്നത്. ജീവിതത്തിലും ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ട വ്യക്തിയല്ലേ?
മൂന്നെണ്ണം.
നിങ്ങളെ ഉറ്റുനോക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്.
ഉം.
അതെ.
അവരോട് നീതി പുലർത്തണ്ടേ?
ആ വേണം.
വെറുതെ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനായിട്ട്.
എൻ്റെ മനസ്സ് മുഴുവനുമേ ഈ ചേട്ടൻ മരിച്ചു കഴിഞ്ഞിട്ട് ചേട്ടനെ ഇങ്ങനെ ടി വിയിൽ കാണിക്കുമ്പോഴത്തേന് എൻ്റെ മനസ്സിൽ ഇങ്ങനെ തോന്നുന്നത് കുഞ്ഞെന്നെ ടി വി കാണുമ്പോൾ അവൻ ഓർക്കോ ഇനി ഞാൻ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അവൻ അറിയില്ല.
എന്ത് ചെയ്തിട്ടും കൂടെ ഒരു മെനയാവണില്ലല്ലോ സജി.
ആ, വീട്ടിലൊന്ന് പറയാവോ, അവനോട് പറയണം ഞാനുണ്ട് എന്നൊന്ന് പറയണമെന്നൊന്ന് പറയുമോ ബിഗ് ബോസ്? ഇപ്പം ബിഗ് ബോസിനോട് സംസാരിച്ചപ്പം മൈൻഡ് നല്ല സ്ട്രോങ് ആയി.
എത്രത്തോളം പ്രേക്ഷകർ എന്നെ ഇവിടെ നിർത്തുന്നു അത്രത്തോളം രേണുസുധി നിൽക്കും.
അപ്പോ ഒരു മൂന്നാലഞ്ച് മാസം താൻ ഇവിടെ തന്നെ കാണുമെന്ന് സാരം. കഷ്ടിച്ച്.
പപ്പായോടും അമ്മയോടും പറയുന്നു, ഉം, ഞാനിവിടെ ഓക്കെയാണ്.
ഇപ്പോ തന്റെ തീരുമാനം അവിടെ താമസിക്കണമെന്നാണെങ്കിൽ അതങ്ങനെ ആയിക്കോട്ടെ.
എൻ്റെ മക്കളെ പിന്നെ ചേച്ചിയുടെ മക്കളെ എല്ലാവരും ഞാൻ മിസ് ചെയ്യുന്നുണ്ട്.
അത് തെറ്റാണെങ്കിൽ ക്ഷമിച്ചേരാ, മാപ്പ് പോരെ.
മിസ് you മക്കളെ, ലവ് you.
സാറേ, ഈ സ്നേഹിക്കുന്നത് അത്ര വലിയ തെറ്റാണോ സാറേ?
അത് ഞാൻ പറയുന്നില്ല.